അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി അമ്പത്തി ഏഴ്. ഒന്നിലധികം ആളുകൾ പള്ളിയിൽ എത്തി നോക്കുമ്പോൾ അവിടെ ജമാഅത്തിലെ അവസാന റക്അത്തിലെ റുകൂഉം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ അവർ ചെയ്യേണ്ടത് ആ ജമാഅത്ത് കഴിയാൻ കാത്തിരിക്കുകയും ശേഷം പുതിയ ഒരു ജമാഅത്ത് ആരംഭിക്കുകയുമാണ്. അതല്ലാതെ അവസാന റക്അത്തിലെ റുകൂഇലും എത്താത്ത സ്ഥിതിക്ക് ആ ജമാഅത്തിൽ തുടരുന്നത് അത്ര നന്നല്ല. അവർക്കവിടെ സുന്നത്തുള്ളത് പുതിയ ഒരു ജമാഅത്ത് തുടങ്ങലാണ്. എന്നാൽ പൂർണ്ണമായും അവരുടെ നിസ്കാരം ജമാഅത്തിലായി ലഭിക്കുകയും ചെയ്യുമല്ലോ. ഫത്ഹുൽ മുഈനിലെ ഇബാറത്ത് ഇങ്ങനെയാണ്: വയുസന്നു ലിജംഇൻ ഹദറു വൽ ഇമാമു ഖദ് ഫറഗ മിന റുകൂഇൽ അഖീരി അൻ യസ്ബിറു ഇലാ അൻ യുസല്ലിമ സുമ്മ യുഹ്രിമു. ഇമാം അവസാന റക്അത്തിലെ റുകൂഉം കഴിഞ്ഞതിന് ശേഷം ഒന്നിലധികം ആളുകൾ വന്നെങ്കിൽ അവർക്ക് സുന്നത്തുള്ളത് ആ ജമാഅത്ത് കഴിയാൻ കാത്തിരിക്കുകയും പിന്നീട് പുതിയ ജമാഅത്ത് തുടങ്ങുകയുമാണ്. അപ്രകാരം തന്നെയാണ് പള്ളിയിലേക്ക് കയറി വന്ന ആളുകൾ അവിടെ ജമാഅത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, മസ്ബൂഖീങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നിലധികം ആളുകൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ അവർ അതിലൊരു മസ്ബൂക്കിനെ തുടരുന്നതല്ല അഫ്ളൽ, അവർ പുതിയ ജമാഅത്ത് തുടങ്ങുന്നതാണ് അഫ്ളൽ. കാരണം ജമാഅത്ത് പൂർണ്ണമായും അവരുടെ നിസ്കാരം പൂർണ്ണമായും ജമാഅത്തിലായി അവർക്ക് ലഭിക്കുമല്ലോ. കാര്യം പല ആളുകളും ശ്രദ്ധിച്ചു കാണുന്നില്ല. ഇത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇതിന് എതിരായി ചെയ്യുമ്പോൾ സുന്നത്തിന് എതിരാവുന്ന രീതിയും അഫ്ളലായ രീതിക്ക് എതിരാവലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. മാത്രവുമല്ല, പൂർണ്ണമായും ജമാഅത്തിലായി നിസ്കാരം ലഭിക്കുന്ന ചാൻസും നഷ്ടപ്പെടുന്നുണ്ട്. ആകയാൽ ഇത്തരം സന്ദർഭങ്ങളിൽ പുതിയ ജമാഅത്ത് ആരംഭിക്കാനും പൂർണ്ണമായും ജമാഅത്തിലായി നിസ്കരിക്കാനുമുള്ള സന്നദ്ധതയാണ് കാണിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.